ഹലോ ഗായ്സ്, ഇത് ചൈനയുടെ പുതിയ കണ്ടുപിടുത്താണ് കേട്ടോ. ഇത് കണ്ടില്ലേ, മരം ഈറിന് മരം കൊണ്ട് ഉണ്ടാക്കണത്. പക്ഷെ ഇത് എങ്ങനെ ഉണ്ടാക്കിക്കണമെന്ന് അറിയണില്ല. ഇതിന്റെ നമ്പർ നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. വിളിച്ചിട്ട് നമുക്കൊന്ന് ചോദിച്ച് നോക്കണം. ഇത് കറണ്ട് ഇല്ല. ഇത് കറണ്ട് ഇല്ലാണ്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കറിയില്ല. നമുക്കിതൊന്ന് ശ്രമിച്ച് നോക്കണം. ഇത് കണ്ടില്ലേ, ചോളകം പൊടിക്കാണ് ഇപ്പോൾ. ചൈനയുടെ പുതിയ കണ്ടുപിടുത്തം. ഇതിപ്പോ ഒരാൾ ഇത് ആക്സേ ബ്ലേഡ് കൊണ്ട് അരിഞ്ഞിട്ട് ഇതാ അരിയുന്നുണ്ടല്ല, ഒരു യന്ത്രമനുഷ്യൻ കാട്ടുമ്പോൾ ഉണ്ടല്ല. ലൈവാ. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് കേട്ടോ ചൈനയുടേത്. ഇനി അടുത്തത് കണ്ടില്ല ഞങ്ങള്, ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കണ മുളയുടെ കൊയല് കൊണ്ട് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കണത് എങ്ങനെയുള്ളത് നോക്കിക്കോളിട്ടാ. ഇതാ അപ്പൊ അതിന്റെ ഉള്ളിൽ ഓറഞ്ച് ഇട്ടു. ഇതാ അപ്പൊ നമുക്ക് കറണ്ടിന്റെ ലാഭമാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് ശ്രമിച്ച് നോക്കി നോക്കാം.